ഇന്ന് ചികിത്സ അപ്പോ എനിക്കിനി ദേവേനായിട്ട് ഇതുപോലെ കാണാനും സംസാരിക്കാനൊന്നും പറ്റില്ല ഇല്ല ഞാൻ കാണും എവിടെങ്കിലും വെച്ച് കാണും സംസാരിക്കും ആരും അറിയാതെ വേണ്ട വേണ്ട എനിക്ക് പേടിയാ അങ്ങനെയൊക്കെ നമ്മളെ കണ്ട എന്താ ഇവിടുത്തെ ശിക്ഷകളൊക്കെ കുറ്റു ആണിന്റേതാണെങ്കിൽ കൈ വെട്ടി മാറ്റും പെണ്ണിന്റെ കുറ്റുവാണെങ്കിൽ ചെറിയൊരു ശിക്ഷയുള്ളൂ തമ്മില് കാണരുതെന്നൊരു വിലക്ക് വിലക്ക് തെറ്റിച്ചാ പിന്നെ പെണ്ണ് സ്വപ്നഭൂമിയിൽ വാഴാൻ പറ്റില്ല അവിടെ കരിയാത്ത മലയിലെ കാട്ടാളന്മാർക്കുള്ളതാ കൈ വെട്ടി മാറ്റിയാലും എനിക്ക് ദേവനെ കാണണം കാണാനും ഞാൻ സമ്മതിക്കില്ല അഥവാ കണ്ടുപിടിക്കപ്പെട്ട ആ കൈ വെട്ടിയെടുക്കാനും ഞാൻ സമ്മതിക്കില്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്താ ആരും അറിയാതെ വന്നേക്കുന്നു എന്റെ കൂടെ വേദപരത്തേക്ക് ഇല്ല ഒരിക്കലും ഇല്ല എനിക്കിഷ്ടല്ല അങ്ങനെയൊക്കെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ ആചാരങ്ങളൊക്കെ മാറാൻ എന്താ ഒരു വഴി മാറും

I'm oh, sorry. ചൊല്ലും ചെലവും തന്നെ നിന്നെ ഈ മണ്ണി കാലുത്തിച്ച് എന്റെ പെണ്ണിനെ തന്നെ നിർക്കുക അല്ല മറനാട്ടിന്ന് സ്വപ്നഭൂമി കയറി പെണ്ണിനെ തൊട്ട് കൈ കരിയാത്തമ്മലയിലെ കാട്ടി നയിക്കൊള്ളതാ

േ അതാ ശരി നാട്ടുകൂട്ടത്തിലെ അംഗങ്ങളും ഗണനാഥനും ഇവിടെ ഇപ്പോ ഉള്ള സ്ഥിതിക്ക് ഇനി ഇത് നീട്ടിവെക്കേണ്ട കാര്യമില്ലല്ലോ പറയാനുള്ളത് കേട്ട് ഒരു തീരുമാനം എടുക്കുന്നതല്ലേ നല്ലത് മരുത്താള വൈദ്യപ്രകാരം ചികിത്സ നടത്തുന്ന ഈ കുട്ടിയുടെ കാര്യത്തിൽ ഭൂവിനൊപ്പം പറയുന്ന പരാതികൾ മുഖവലയ്ക്കെടുക്കാൻ പറ്റില്ല നാടീ ചികിത്സാ മുറകളിൽ ചിലത് പുറമേ നിൽക്കുന്നവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കും അതുകൊണ്ട് ഇക്കാര്യത്തിൽ പെൺകുട്ടിയുടെ വിശദീകരണം മാത്രമേ ഞാൻ സ്വീകരിക്കൂ കുട്ടിക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ മനസാ വാചാ കർമ്മണ കുട്ടിക്ക് ഇയാളുമായിട്ടുള്ള സമ്പർക്കം ചികിത്സാവിധിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് തുറന്ന് പറഞ്ഞോളൂ ഇക്കാര്യത്തിൽ കുട്ടിയുടെ മറുപടിയാണ് എനിക്ക് പ്രമാണം ചികിത്സയുമായി ബന്ധപ്പെട്ടതല്ല ഉറ്റം സമ്മതിച്ചിരിക്കുന്ന സ്ഥിതിക്ക് കീഴവഴക്ക അനുസരിച്ചുള്ള എല്ലാ ശിക്ഷകളും കൊടുത്തേ പറ്റൂ ദയവര് ഒരു തെറ്റും ചെയ്തിട്ടില്ല കഴിയുന്നത്രയും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച കുട്ടിയെ അതിക്രമിച്ച് കടന്നു പിടിച്ചത് രണ്ടുപേരുടെ ഉള്ളിരിപ്പ് കേട്ടല്ലോ ഇനിയിപ്പൊ എന്താലോചിക്കാനാ ഇനി ശിക്ഷ എന്താണെന്ന് ആലോചിച്ചാൽ മതി വെച്ച് നോക്കുമ്പോ വരനാട്ടിൽ നിന്ന് വന്ന മരുത്താള വെട്ടുക എന്നുള്ളതാണ് പണ്ടത്തെ കീഴ്പതിവ് പക്ഷെ അത് ഇപ്പൊ ന്യായമാണോ അല്ല ന്യായമല്ല ഈ നാടിന് മുഴുവൻ കുടിവെള്ളം കിട്ടാൻ ഇരുമ്പ് പാലെടുത്ത കൈകളാണിത് സ്വപ്നഭൂമിക്ക് തീരാക്കളകം ഉണ്ടാക്കുന്ന ഒരു വിധിയും ഉണ്ടാക്കാൻ പാടില്ല അത് ശരിയാ മരുത്താളുടെ മാന്യത പോകരുത് ഇനിയിപ്പോ മേലിൽ രണ്ടുപേരും തമ്മിൽ കാണാത്ത വിധം ഊരുവിലക്കുകയാണ് വേണ്ടത് ഊരുവിലുള്ള ഒരു സ്വപ്ന ഭൂമിക്കും മരുത്താളർക്കും അതിൽപ്പെട്ട ഇരിപ്പുകൾക്കും നടപ്പുകൾക്കും മാനത്തിനും മര്യാദയ്ക്കും പരമ്പരയ കാവലേറ്റ ഗണനാഥൻ മേൽ ചൊല്ലിയതിൽ നടപ്പിനും മാനത്തിനും കോട്ടം കാട്ടിയ സോമാജിമകൾ ദേവയാനിക്കും വേദപുരത്ത് നിന്നും നാട്ടരതി കടന്നെത്തിയ സുന്ദരകില്ലാടിക്കും മേലിൽ ഒരിക്കലും തമ്മിൽ കാണാൻ പാടില്ലാത്ത ദൂരം കാത്ത് രണ്ടു വെളിപ്പാടകലം നോക്കി കഴിഞ്ഞുകൊള്ളാൻ ഇടം വിലയ്ക്ക് കൽപ്പനയാക്കുന്നു ഈ വിലക്ക് മുറിച്ച് കണ്ടത് പെണ്ണെങ്കിൽ കുടിയടച്ച് ബലിയൂട്ടി പ്രഷ്ടും ആണെങ്കിൽ ചാവോളം കഴിവേറ്റും മുൻകൂറ് കൽപ്പനയാക്കുന്നു ഒരവതാരം പോലെ എന്റെ കയ്യിലെത്തിയ നിനക്ക് അസാധാരണമായ മനക്കരുത്തും മൃതശുദ്ധിയും ഉണ്ടെന്ന് കണ്ടിട്ട ഈ അപൂർവ പാരമ്പര്യ വൈദ്യത്തിലെ ചികിത്സാ മുറകൾ ഞാൻ നിന്നെ പഠിപ്പിച്ചത് പക്ഷേ സൽപാത്രത്തിലല്ല ഞാൻ വിളമ്പിയതെന്ന് എനിക്കിപ്പോ മനസ്സിലായി ഇനി നീ ഇവിടുത്തെ ഔഷധങ്ങളിലൊന്നും തൊട്ടുപോകരുത് സംഭവിച്ചു എന്താ കുട്ടി എന്താ ഈ രാത്രി മനസ്സിലുള്ളതൊക്കെ തുറന്ന് പറയാൻ എനിക്ക് വേറെ ആരുമില്ല അതുകൊണ്ട് വന്നതാ കുട്ടിയോട് ഇരിക്കൂ എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ എല്ലാരും ചോദിക്കുന്ന എനിക്കെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല എനിക്ക് എന്ത് പറ്റിപ്പോയെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ ചികിത്സയുടെ പേരും പറഞ്ഞ് എനിക്ക് ഒടിയാമായിരുന്നു എന്നിട്ടും ഞാനത് ചെയ്തില്ല അതാണോ ഞാൻ ചെയ്ത തെറ്റ് നിങ്ങളൊക്കെ കൂടെ എന്റെ നെഞ്ചിന്നെടുത്ത് രണ്ട് അപ്പുറത്തേക്ക് എറിഞ്ഞത് തെറ്റിനെയാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല എന്നാൽ അതെടുത്ത് പിന്നെയും എന്റെ നെഞ്ചോട് ചേർക്കാൻ തോന്നുന്നു ഞാൻ എന്താ പറഞ്ഞു നിങ്ങൾക്ക് വിലക്ക് കൽപ്പിച്ചു പോന്ന എന്റെ വീട്ടുവഴിയെ ഉറക്കവും കൊണ്ടിരുന്ന രാത്രികൾ വരില്ല നിന്റെ ഉറങ്ങാത്ത രാത്രികൾ എനിക്ക് തന്നിട്ട് നീ പോയി ശാന്തമായി ഉറങ്ങുക എന്താ ചിലതൊക്കെ പറയാനാ വന്നത് പക്ഷേ അതൊക്കെ തുറന്നു പറയാൻ ചില ആചാരങ്ങളുടെ വിലക്കുകൾ എനിക്കുണ്ട് ഇന്ന് നിങ്ങളെ പിടിച്ചകറ്റിയ ഗണനാഥനല്ല സ്വപ്നഭൂമിക്കാരനായ വെറും രാജമാണിക്യമാണ് ഞാനിപ്പോ മനുഷ്യരാശിക്ക് മൊത്തം അവകാശപ്പെട്ട വിശുദ്ധമായ കുറെ ചിന്തകളും അറിവുകളും വിദ്യകളും കാത്തുസൂക്ഷിക്കുന്നവരാ ഞങ്ങൾ സഹസ്രാബ്ദങ്ങളായിട്ട് അമൃത തുല്യമായതെന്തും നമ്മൾ പൊതിഞ്ഞു മൂടിയല്ലേ സൂക്ഷിക്കുക അതുപോലെ സ്വപ്നഭൂമിയിലെ അപൂർവമായ അറിവുകളും വിദ്യകളുമൊക്കെ കുറെ ആചാര വിശ്വാസങ്ങളും അയവില്ലാത്ത കുറെ ചട്ടങ്ങളും കൊണ്ടാണ് പൊതിഞ്ഞു മൂടി സൂക്ഷിച്ചിരിക്കുന്നത് മരുത്താളരുടെ സൂക്ഷിപ്പുകൾ ലോകത്തിന് തേരെഴുതി കൊടുക്കേണ്ട കാലം വരുമ്പോൾ അതിന്റെ മുന്നറിയിപ്പായി രണ്ട് പ്രധാന ലക്ഷണങ്ങൾ ഇവിടെ കാണുമെന്ന് ഞങ്ങളുടെ പൂർവികർ പറഞ്ഞു വെച്ചിട്ടുണ്ട് അതിലൊന്ന് കൽപ്പിച്ച പെണ്ണ് തിരിച്ചെത്തുക രണ്ടാമത്തേത് സ്വപ്നഭൂമിയിലെ മണ്ണ് സ്വന്തം ജലം കൊണ്ട് നനയുക ഇത് രണ്ടും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നും മൂടി വെക്കാനില്ല ഒന്ന് സംഭവിച്ചു കഴിഞ്ഞു രണ്ടാമത്തേത് നടന്നാൽ സ്വപ്നഭൂമിയിൽ മാറ്റങ്ങൾക്ക് തുടക്കമായി ഈ മണ്ണിൽ നിന്നും സ്വന്തം ജലകുംഭം ഉയർന്നു വരുന്നതും അതിൽ കുളിച്ച് പൃഷ്ടുമാറിയെത്തുന്ന സുമംഗലിമാരെ സ്വപ്നഭൂമിക്കാർ വാരിപ്പൊളർന്നു സ്വീകരിക്കുന്നതും അറിവിന്റെ പാഠക്കെട്ടുകൾ ഈ ലോകത്തിന് മുമ്പിൽ തുറന്നു വയ്ക്കുന്നതും സ്വപ്നം കണ്ടു നടന്ന ഒരു ചെറുപ്പമുണ്ട് എനിക്ക് ഞാനൊരിക്കൽ പറഞ്ഞു ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ എത്തിയതാണ് കില്ലാടി ഇവിടെ തളരാതെ പതറാതെ അത് മുന്നോട്ട് കൊണ്ടുപോകണം അതിപ്പോ എന്റെ ഒരു പുതിയ ആവശ്യം കൂടിയാണ് പറഞ്ഞല്ലോ കൂടുതൽ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ആ കിണറിനി ഞാൻ തൊടില്ല നിങ്ങളെ പോലുള്ള മഹാപാവികളുടെ ആചാരങ്ങളൊക്കെ മാറ്റിമറിക്കാൻ ആ മരണക്കിണറിലേക്ക് ഇറങ്ങാൻ എനിക്ക് മനസ്സില്ല മനസ്സിലെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിച്ചു വെച്ചിട്ടുള്ള ആ പാവത്തിന് പുറത്തിറക്കി വിടാദ്യം എന്നിട്ട് മതി മതിവിടുത്ത മാറ്റങ്ങളൊക്കെ പോകരുതെന്ന് കരുതി പക്ഷെ ഞാനിന്നിവിടെ നിന്ന അവളകത്ത് വേർപൂട്ടു പോവാ അവളെങ്കിലൊന്ന് വെളിച്ചം കണ്ടു നടക്കട്ടെ ഈ ൂമിയിലേക്കാ വന്നതെന്ന് നീ എന്നോട് പറഞ്ഞില്ലല്ലോ മോനെ വിവരമൊന്നും ഇല്ലാഞ്ഞ് പ്രദീപിന്റെ വീട്ടിൽ അന്വേഷിച്ചപ്പോഴ അറിഞ്ഞ നീ ഇവിടാണെന്ന് സന്തോഷം കൊണ്ട് നെഞ്ചു നിറഞ്ഞപ്പോ നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി അച്ഛന്റെ നടക്കാതെ പോയൊരാഗ്രഹ കിണർ കുഴിക്കുകയാണെങ്കിൽ തോറ്റടുത്ത് ജയിക്കണം അപ്പൻ ആയിരം കിണർ കുഴിച്ചിട്ടുണ്ടെങ്കിലും നീ ഈ ഒരൊറ്റ കിണർ മാത്രം കുഴിച്ചാൽ മതി അമ്മയ്ക്ക് തൃപ്തിയാ അതൊരിക്കലും നിന്റെ മരണ കിണറാവില്ല മോനെ ഇങ്ങനെയൊക്കെ പറയണേ ചെയ്യയുടെ പറഞ്ഞ പോരെ ചെയ്തിരിക്കും ഇവൻ എല്ലാം എന്നോട് പറഞ്ഞു നിനക്കെന്താ പഞ്ചപാവങ്ങളായി സ്വപ്നഭൂമിയിലുള്ളവര് നീ അവരുടെ മണ്ണ് നനച്ചു നിന്റെ കാൽക്കൽ അവരെന്തും കൊണ്ടുവയ്ക്കും എന്തും ഇപ്പൊ ഇതെന്റെ കൂടി ആവശ്യ പ്രാർത്ഥിക്കണ വാസോണ് നിനക്ക് വേണ്ടി കാണാൻ ഒരാൾ ദേവു ഇന്ന് പണി നടന്നു ആണുങ്ങളൊന്നും അങ്ങോട്ട് പോയേ ഇല്ല എന്തേ നാൽപ്പത് കോല് കഴിഞ്ഞു ഇത്രേ ഓരോരുത്തർ ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് നീ ഉണ്ടായിരുന്നെങ്കില് വല്ല തിരിച്ചു പറയായിരുന്നു കണ്ടോ ഇല്ല ഇന്ന് നേരത്തെ പോയി വേറെ ഇവർക്ക് ും ഇവിടത്തെ അങ്ങനെയാ വരെ താങ്ങി നിൽക്കാൻ മണ്ണിന് ബലമുണ്ട് അതിനപ്പുറത്തോട്ട് പോയിട്ടും വെള്ളം കിട്ടുന്നില്ലേ പിന്നെ മണ്ണിടിയും ഒന്നും ഉണ്ടാകാതിരിക്കാൻ ഞാൻ താഴ്വാക്കം കോണിച്ച വെട്ടിയിരിക്കുന്നേ പക്ഷേ അതല്ല പ്രശ്നം മഴ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും നാപ്പത്തഞ്ചു കോലായപ്പോ മഴ പെയ്തു അപകടം അത് മഴ പെയ്ത മണ്ണ് എല്ലാ ഭാഗത്തു നിന്നും തള്ളി ഇറങ്ങും സ്വപ്നഭൂമിയൊക്കെ ഭൂമിയൊക്കെ വിറയ്ക്കും വിള്ളൽ ഇന്ന് രാത്രി മഴയുണ്ടായി കൂടാ വ്രതം നോറ്റി പ്രാർത്ഥിക്കാൻ പോവാ ഈ രാത്രി മുഴുവനും ആയി നാപ്പത്തഞ്ചു കോല് കൃത്യം കുടിച്ച ഞാനിന്ന് പുറത്ത് വന്നത്